Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പോൾ എന്തെല്ലാം, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇലയടയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇലയടയാണിത്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് തേങ്ങാ പണ്ട ഉണ്ടാക്കണം. നമ്മളെ നാട്ടിലൊക്കെ തേങ്ങന്റെ ഈ ഒരു ഇതിന് തേങ്ങാപ്പണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ഞാൻ വെല്ലമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ പഞ്ചസാരയും ഉപയോഗിക്കാം. ഞാനിവിടെ വെല്ലമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഏലക്ക പൊടിയും കൂടി ഫ്ലേവറിന് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഗ്യാസ് ഓണാക്കിയിട്ട് നല്ലോണം വെള്ളമൊക്കെ ഒന്ന് അലിയുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ശർക്കര അലിയുന്നതോടനുസരിച്ച് നമ്മുടെ തേങ്ങ നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്യും. ഇനി കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂണ് നെയ്യും കൂടി ആഡാക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ, സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. മധുരമായതുകൊണ്ട് തീർച്ചയായും അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. ഇനി അടുത്തത് നമുക്ക് അരി കുഴച്ചെടുക്കാം. അതിലേക്കായി ഒരു മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് വലിയ ജീരകമാണ്. അപ്പോൾ വലിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് വേണമെന്നില്ല, കുറച്ച് തരിതരിപ്പോട് കൂടി അരച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നുമില്ല, നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള അരിപ്പൊടിയാണ് ഇവിടെ ഇടുന്നത്. പത്തിലിനൊക്കെ കുഴക്കാൻ വേണ്ടി എടുക്കുന്ന അരിപ്പൊടിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് പച്ചരി പുഴുങ്ങലരിയും കൂടി മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിക്കുന്ന പൊടിയാണ്. അതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം കുഴഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, ഉരുളകളാക്കി മാറ്റി വെക്കാം. എന്നിട്ട് ഓരോന്നായിട്ട് ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇങ്ങനെ ഇട്ടിട്ടാണ് പരത്തിയെടുക്കൽ. ചില ആൾക്കാർ കൈ കൊണ്ടൊക്കെ പരത്തുന്നത് കാണാം. അപ്പോൾ എങ്ങനെയെങ്കിലും പരത്തിയിട്ട് ഒരു വാഴയിലയിൽ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങാ ഫില്ലിങ്ങും കൂടി അതിലിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. ചിലവർ ഉണ്ടയാക്കിയിട്ടും അതിന് ഉള്ളിൽ ഫില്ലിങ് നിറക്കുന്നത് കാണാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി തിന്നാനും കാണാനും ഒക്കെ സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാം കൂടി ഞാൻ ആവി പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ്, ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് അത്ര സമയം ഒന്ന് ആവി കയറ്റിയാൽ നമ്മളെ ഇലയട ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നല്ല സ്വാദാണ് കഴിക്കാൻ. നല്ല നാടൻ വിഭവം കൂടിയാണ് ഈ ഇലയട എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. തീർച്ചയായും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ ശ്രമിക്കുക. Okay, bye bye.